ശ്രീ നെല്ലിക്കാട്ട് കുഞ്ഞൻചേട്ടൻ്റെ നവതിയോടനുബന്ധിച്ചിട്ട് ഭക്തിസാന്ദ്രമായ ഈ ഒൻപത് ദിവസങ്ങളിൽ നമുക്ക് ദേവീ കഥകൾ വളരെ വിസ്തരിച്ച് തന്നെ കേൾക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ നമ്മളെല്ലാവരും ശ്രീമദ് ഭാഗവത സപ്താഹ ശ്രവണമാണ് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത്. ഈ പുരാണങ്ങളെല്ലാം തന്നെ എഴുതിയിട്ടുള്ളത് ശ്രീ വേദവ്യാസ മഹർഷിയാണ്. പക്ഷേ എന്നിരുന്നാലും ഓരോ പുരാണങ്ങളിലും ഒരേ കഥകൾ തന്നെ പല രീതിയിൽ അവതരിപ്പിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാനും കേൾക്കാനും സാധിച്ചിട്ടുണ്ട്. പലർക്കും അത് വിശകലനം ചെയ്ത് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വരും. ചിലര് സ്വാഭാവികമായിട്ട് ചിന്തിക്കും, ഏ അതെന്താ അങ്ങനെ? ആസന്നമൃത്യുവായിട്ടുള്ള ജീവൻ അനുഷ്ഠിക്കേണ്ടുന്ന പരമമായിട്ടുള്ള ധർമ്മം എന്താണ് എന്നുള്ള ചോദ്യത്തിന് ശ്രീശുകനോടാണ് ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് ശ്രീശുകൻ കൊടുക്കുന്ന മറുപടിയാണ് ശ്രീമദ് ഭാഗവതം. കാരണം അദ്ദേഹത്തെ നല്ലൊരു രാജാവായിരുന്നു. പ്രജകളെ സ്വന്തം മക്കളെ പോലെ സ്നേഹിച്ച് അവർക്ക് യാതൊരു വിധത്തിലുള്ള ആപത്തുകളും വരാതെ കണ്ട് കാത്തുരക്ഷിച്ചിട്ടുള്ള രാജാവായിരുന്നു. അങ്ങനെ അടുത്ത യുഗത്തിലേക്ക് വരുന്ന സമയത്ത്, അതായത് കലിയുഗം ആരംഭിക്കുന്ന സമയത്ത്, ആ കലിയെ പോലും നിയന്ത്രിച്ച് നിർത്തി തൻ്റെ രാജ്യത്തെ പ്രജകളെ ആർക്കും കലി ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും ആ പരീക്ഷിത് മഹാരാജാവ് നടത്തി. പക്ഷെ ലോകത്തിൻ്റെ പ്രയാണത്തിന് ആ കലിയുഗവും ആവശ്യമാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ചില ചില സ്ഥാനങ്ങൾ കലിക്ക് അദ്ദേഹം കൽപ്പിച്ചു കൊടുത്തു. വിധി വൈപരീത്യം എന്ന പോലെ തന്നെ ഈ പരീക്ഷിത്ത് മഹാരാജാവിനും ആ കലി ബാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു നായാട്ടിന് പോയ സമയത്ത് ഒരു മഹർഷിയുടെ ആശ്രമത്തിൽ ചെന്ന് അവിടെ ദാഹജലം ചോദിക്കുകയും ധ്യാനത്തിലിരുന്ന് അദ്ദേഹം അതറിയാതെ ഇരിക്കുകയും രാജാവിന് ദേഷ്യം വന്ന് അടുത്ത് കണ്ട ഒരു ചത്ത പാമ്പിനെ മഹർഷിയുടെ കഴുത്തിലേക്ക് ഇട്ടിട്ട് പോവുകയൊക്കെ ചെയ്ത് അത് ആ കലി ബാധിച്ചത് കൊണ്ട് തോന്നിയിട്ടുള്ള ഒരു ദുർബുദ്ധിയാണ്. അപ്പൊ ഏതായാലും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ മഹർഷിയുടെ മകൻ പരീക്ഷിത്തിനെ ശപിച്ചു, ഇന്നേക്ക് ഏഴാം ദിവസം തക്ഷകൻ കടിച്ച് മരിക്കട്ടെ.
അപ്പോഴേക്കും മഹർഷി ധ്യാനത്തിൽ നിന്ന് ഉണർന്ന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അദ്ദേഹം പറഞ്ഞു, പരീക്ഷിത്തിനെ അങ്ങനെ ശപിക്കാൻ പാടില്ല, ഏതായാലും ശപിച്ചു പോയി, ഇനിയിപ്പോൾ അത് നിവൃത്തിയില്ല, അതുകൊണ്ട് എത്രയും വേഗം തന്നെ ഈ ശാപവിവരം പരീക്ഷിത്തിനെ അറിയിക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ രാജകൊട്ടാരത്തിൽ ചെന്ന് അറിയിച്ചു. അപ്പോൾ പരീക്ഷിത്തിന് വളരെയധികം സന്തോഷമായെന്നാണ്. കാരണം ഈ ലോകത്തിൽ ഒരേ ഒരു വ്യക്തിക്ക് മാത്രമേ അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുള്ളൂ. എന്താ അത്? ഏഴാം ദിവസം മരിക്കും എന്ന് തീരുമാനമായി. നമുക്കാർക്കും അങ്ങനെ, അല്ലെങ്കിൽ മറ്റൊരാൾക്കും ഇപ്പൊ സ്വച്ഛന്ത മൃത്യു ഇഷ്ടമുള്ള സമയത്ത് മരിക്കാനുള്ള പരബലങ്ങളൊക്കെ പലർക്കും കൊടുത്തതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും ജീവാത്മാക്കളാണ് എന്നിരുന്നാൽ പോലും എപ്പോൾ മരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ആയുസിന്റെ ദൈർഘ്യം പറയുന്നത് എന്താ? വന്നി സന്തപ്തമാം ലോകസ്താംബു ബിന്ദുനാം മർത്യജന്മം ക്ഷണഭങ്കുരം. ചുട്ടുപഴുത്ത ഒരു ലോഹദണ്ഡിലേക്ക് ഒരു തുള്ളി വെള്ളം വീഴുമ്പോഴുണ്ടാവുന്ന അവസ്ഥയാണ് മർത്യജന്മം. അത്രേ ആയുസുള്ളൂ. അതെപ്പോ വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ പരീക്ഷിത്തിന് അത് ഏഴ് ദിവസം കഴിഞ്ഞേ സംഭവിക്കുകയുള്ളൂ എന്ന് തീരുമാനമായി. അതിനു മുമ്പ് പരീക്ഷിത്ത് എന്തായാലും മരിക്കില്ല. അപ്പൊ ആ ഏഴ് ദിവസം കൊണ്ട് മുക്തിമാർഗത്തെ തേടുന്നതിന് വേണ്ടിയിട്ട് ഗുരുക്കന്മാരെ അന്വേഷിച്ച് അങ്ങനെ അവസാനം ശ്രീശുകന്റെ അടുത്തെത്തി. ശ്രീശുകൻ ഭാഗവത കഥകൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ എല്ലാം കഴിഞ്ഞ് സമർപ്പണമായപ്പോഴേക്കും തക്ഷകൻ വന്ന് കടിക്കാൻ കടിച്ചപ്പോഴേക്കും ശ്രീശുകൻ പറയുന്നത് ഈ പരീക്ഷത്തിന്റെ ആത്മാവ് ഭഗവാനിൽ വിലയം പ്രാപിച്ചു എന്നാണ്. അപ്പോൾ ശാപവും നടന്നു, പരീക്ഷത്തിന് മുക്തിയും കിട്ടി. അപ്പോൾ ഇതേ കഥ തന്നെയാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ദേവി ഭാഗവതത്തിലും വർണ്ണിച്ചിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ മുക്തിയുടെ സ്വഭാവ രീതി പറയുന്നത് വേറെയാണ്. കാരണം തക്ഷകനിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് സമുദ്രത്തിലെ ഒരു മണ്ഡപമൊക്കെ തീർത്ത് ആ മണ്ഡപത്തിന് ഇസഡ് കാറ്റഗറി സെക്യൂരിറ്റിയൊക്കെ ഏർപ്പെടുത്തി അവിടെ അങ്ങനെ താമസിക്കുകയാണ്. തക്ഷകന് യാതൊരു വിധത്തിലും അങ്ങോട്ട് പ്രവേശിക്കാൻ സാധിക്കാത്ത രീതിയിൽ അങ്ങനെ രാജാവ് ഏഴ് ദിവസം താമസിക്കാനായിട്ട് തീരുമാനിച്ചു. അവസാനം ഏഴാം ദിവസം പക്ഷേ മഹർഷി ശാപം എന്തായാലും നടക്കാ നടപ്പാവാതെ കൊണ്ട് വരാൻ പാടില്ലല്ലോ. അപ്പോൾ തക്ഷകൻ്റെ ആൾക്കാർ കുറച്ച് പേര് കൂടിയിട്ട് വേഷമൊക്കെ മാറി മുനിമാരുടെ വേഷമൊക്കെ കെട്ടി രാജാവിന് ഫലമൂലാദികളൊക്കെ കാഴ്ചവെക്കാനായിട്ടുള്ള രീതിയിലാണ് എന്ന് പറഞ്ഞ് അവിടെ വന്നു. അപ്പോൾ അവരെ ആരെയും സെക്യൂരിറ്റിക്കാരകത്തേക്ക് വിട്ടില്ല. അങ്ങനെ രാജാവിൻ്റെ ആ ശാപസമയമായി എന്നും രാജാവിൻ്റെ ആ വ്രതത്തിന് പാരണ വീടുന്നതിന് വേണ്ടിയിട്ടുള്ള ഫലമൂലാദികളായിട്ട് വന്നിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞ് സെക്യൂരിറ്റിക്കാരെ ബോധ്യപ്പെടുത്തി അവരകത്ത് ചെന്ന് രാജാവിനോട് പറയുമ്പോൾ രാജാവ് അത് സമ്മതിച്ചു, അവരെ കയറ്റി വിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ ആ പരീക്ഷിത്തിന് മരിക്കേണ്ട സമയം കഴിഞ്ഞു എന്നുള്ള പണ്ഡിതന്മാരുടെ ഉപദേശമനുസരിച്ച് ആ മഹർഷിമാർ കൊണ്ടുവന്ന, അല്ലെങ്കിൽ മഹർഷിമാരായിട്ട് വേഷം മാറി വന്ന അവർ കൊണ്ടുവന്ന ആ ഫലം കഴിക്കാനായിട്ട് അതെടുത്ത് മുറിക്കും. അപ്പൊ അതിലൊരു ചെറിയ പുഴു കാണും. അപ്പൊ രാജാവിന് തോന്നി, ഏതായാലും മഹർഷീശ്വരന്മാരുടെ ശാപം ഫലിക്കാതെ വരണ്ട, ഈ പുഴുവിനെ ഞാൻ തക്ഷകൻ എന്ന് നാമകരണം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് വെക്കുമ്പോഴേക്കും സാക്ഷാൽ തക്ഷകനായിട്ട് ആ പുഴു രൂപാന്തരം പ്രാപിച്ച് രാജാവിനെ ദംശിക്കുന്നതായിട്ടുള്ള കഥയാണ് ദേവി ഭാഗവതത്തിൽ പറയുന്നത്. അപ്പൊ ഈ ഒരേ കഥ തന്നെ രണ്ട് രീതിയിൽ സ്വാഭാവികമായിട്ടും കുറച്ച് ആളുകൾക്കെങ്കിലും ഒരു സംശയം ഉണ്ടാവാം. അപ്പൊ അതിന്റെ പ്രധാന കാരണം ശ്രീമദ് ഭാഗവതം നിവൃത്തി മാർഗത്തെയാണ്, മുക്തി മാർഗത്തെയാണ് നമുക്ക് ഉപദേശിച്ചു തരുന്നത്. എന്നാൽ ദേവി ഭാഗവതം പ്രവൃത്തി മാർഗത്തെയാണ്. അപ്പൊ നിവൃത്തി മാർഗവും പ്രവൃത്തി മാർഗവുമാണ് ഈ രണ്ട് പുരാണങ്ങളും. ഇത് ഏത് വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാം. മുക്തി ആശ്രയം മാത്രമല്ല, നമ്മൾ സധൈര്യം നേരിട്ടുകൊണ്ട് നമ്മുടെ കഴിവിൻ്റെ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ള ഒരു രീതിയിലും നമുക്ക് പുരാണങ്ങളെ സമീപിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഈ ഈ പരീക്ഷിത്ത് കഥ മുതലേ ഇന്നലെ പറഞ്ഞു നിർത്തിയ സത്യവാൻ സാവിത്രിയുടെ വരെയുള്ള കഥകളിലൂടെ നമ്മൾ ആ പ്രവൃത്തി മാർഗത്തെയാണ്, അല്ലേ? സാവിത്രിക്കും വേണമെങ്കിൽ സത്യവാൻ മരിച്ചു കഴിയുമ്പോൾ യമ രാജാവിന്റെ പിന്നാലെ പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ തൻ്റെ ആ പാതിവൃത്യത്തിന്റെ ശക്തി കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന അത്രയും പ്രവർത്തിക്കണം എന്നുള്ള ദൃഢനിശ്ചയത്തോട് കൂടിയിട്ട് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് സത്യവാന്റെ ജീവനെ യമധർമ്മരാജാവിന് തിരിച്ചു കൊടുക്കേണ്ടി വന്നതായിട്ടുള്ള കഥകളാണ്. അപ്പോൾ പ്രവൃത്തി മാർഗത്തിനും ഫലമുണ്ട്, നിവൃത്തി മാർഗത്തിനും ഫലമുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാം, അതേതാണ് സ്വീകരിക്കേണ്ടത് എന്ന് നമ്മൾ നിശ്ചയിക്കുകയേ വേണ്ടൂ. അപ്പൊ പുരാണങ്ങളെല്ലാം തന്നെ നമ്മുടെ ജീവന്റെ മുക്തിക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇതിൽ ഏതേത് മാർഗങ്ങളാണ്, ഇന്ന മാർഗത്തിലൂടെ പോയാൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന് നമ്മുടെ സനാതന ധർമ്മത്തിൽ ഒരിടത്തും പറയുന്നില്ല. ഏത് മാർഗത്തിലൂടെ വേണമെങ്കിലും നമുക്ക് സഞ്ചരിക്കാം, നമ്മുടെ ലക്ഷ്യം പ്രധാനമായിരിക്കണം എന്നുള്ളതാണ്. അപ്പോ പിന്നെ കൃഷ്ണസ്തു സ്വയം ഭാഗവതം, ഭാഗവതം തന്നെ കൃഷ്ണസ്വരൂപമാണ് എന്ന് ഭാഗവതം പറയുമ്പോൾ ദേവി ഭാഗവതത്തിൽ പറയുന്ന എന്താ? സർവം ഖല്വിതമേവാഹം അന്യദോസ്മി സനാതനം. ഞാനാണ് എല്ലാം, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. എൻ്റെ ഒരു കടക്കൺ മിഴിയെങ്കിലും ഇല്ലെങ്കിൽ ഈ ലോകത്തില് ഒരു പരമാണുവിന് പോലും ചലിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അത് ആധുനിക ശാസ്ത്രവും തെളിയിച്ചിട്ടുള്ള കാര്യമാണല്ലേ. എന്തിനും ഒരു പവർ വേണം. പവർ ഇല്ലെങ്കിൽ ഒന്നിനും ചലിക്കാൻ സാധിക്കില്ല. എന്താണ് പവർ? പവർ എന്ന് പറയുന്നത് ശക്തിയാണ്. ശക്തി എന്ന് പറയുന്നത് എന്താണ്? ദേവിയാണ്. അപ്പൊ ഇനി ആ ദേവിയെ നമ്മൾ എവിടെയാണ് കുടിയിരുത്തേണ്ടത്, അല്ലെങ്കിൽ ദേവി എവിടെയാ കുടിയിരിക്കുന്നത്? അപ്പൊ ഇന്ന് വർണ്ണിച്ചു ചിന്താമണി ഗൃഹത്തിലാണ് ദേവി വസിക്കുന്നത് എന്നാണ്. അപ്പൊ ഈ ചിന്താമണി ഗൃഹം എവിടെയാ? നമ്മൾ ചിന്തിക്കുന്നത് എവിടെ നിന്നാ? നമ്മുടെ മനസ്സിൽ നിന്നാണ് അല്ലേ? അപ്പോ ദേവി ഇരിക്കുന്നത് നമ്മുടെ മനസ്സിലാണ്, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിലാണ്. പക്ഷെ അത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാ അത്? ഈശ്വരൻ സൃഷ്ടിപരമായിട്ട് നമുക്ക് കാണാനും കേൾക്കാനും അറിയാനും ഒക്കെയുള്ള ഇന്ദ്രിയങ്ങളെ ബഹിർമുഖങ്ങളായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. പുറത്തേക്കാണ്, കണ്ണുകൾ പുറത്തേക്കാണ്, കാതുകൾ പുറത്തേക്കാണ്, വായ പുറത്തേക്കാണ്, മൂക്ക് പുറത്തേക്കാണ്. അപ്പോൾ ഈ പുറത്തേക്കുള്ള ഇന്ദ്രിയങ്ങളെ നിരന്തരമായിട്ടുള്ള സാധനയിലൂടെ നമ്മൾ അന്തർമുഖമാക്കണം. അപ്പോഴേ നമ്മുടെ മനസ്സിൽ കുടികൊള്ളുന്നതായിട്ടുള്ള ആ ദേവീ ചൈതന്യത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ്. അല്ലെങ്കിൽ ദേവി അവിടെ നൃത്തം ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ്. ഇപ്പോൾ വായന തുടങ്ങുന്ന സമയത്ത് ആചാര്യൻ ദിവസവും ജപിക്കാറുണ്ട് മന്ത്രാക്ഷരമാല. മന്ത്രരാജനായിട്ടുള്ള ശ്രീ ഷോഡശാക്ഷരി വിദ്യയിലെ, അതായത് പതിനാറ് ബീജാക്ഷരങ്ങളടങ്ങിയ ശ്രീവിദ്യാമന്ത്രത്തിലെ ഓരോ അക്ഷരങ്ങളെ കൊണ്ട് തീർത്ത ഓരോ ശ്ലോകങ്ങൾ ദിവസവും ഇവിടെ ചെയ്യാറുണ്ട് അല്ലേ? നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അതിൽ അവസാനം പറയുന്ന എന്താ? ശ്രീ മന്ത്രാക്ഷരമാലയാ ഗിരിസുതായ പൂജയേ ചേതസാ സന്ധ്യാസു പ്രതിവാസരേ സുമേധസ്തസ്യ മാലം സ്യാത്മന ചിത്താംഭോരുഹ മണ്ഡപേ ഗിരിസുതാ നൃത്യന്തി തദ്രാവക. അതായത് ഈ ചിത്തമാകുന്ന ആ മണ്ഡപത്തിലാണ് ശങ്കരാചാര്യ സ്വാമികളാണ് അത് എഴുതിയിട്ടുള്ളത്. അദ്ദേഹവും പറയുന്ന അതാണ്, ചിത്തമാകുന്ന മണ്ഡപത്തിലാണ് ദേവി നൃത്തമാടുന്നത്. അപ്പോൾ നമ്മള് അതിന് പാകത്തിന് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ഹൃദയത്തെയും പരിപക്വമാക്കണം എന്നുള്ളതാണ്. അപ്പൊ അതിന് നിഷ്കളങ്കമായിട്ടുള്ള മനസ്സാണ് നമുക്ക് വേണ്ടത്. അങ്ങനെയുള്ള മനസ്സിൽ മാത്രമേ ദേവി വസിക്കുള്ളൂ എന്നാണ്, അല്ലെങ്കിൽ ഈശ്വര ചൈതന്യം കുടികൊള്ളുകയുള്ളൂ എന്നാണ്. അപ്പൊ നമ്മളെല്ലാവരും അമ്പലങ്ങളിൽ പോവാറുണ്ടല്ലേ? ഇപ്പൊ ഒരു ശാന്തിക്കാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ആധികാരികമായിട്ട് പറയാൻ കഴിയുന്ന ഒരു കാര്യം, എല്ലാ ക്ഷേത്രങ്ങളിലും ഏറ്റവും കൂടുതൽ നടത്തുന്ന വഴിപാടാണ് ശത്രുസംഹാര പുഷ്പാഞ്ജലി. അപ്പൊ എല്ലാവരും ചെയ്യാറുണ്ട്. ഒരു ശത്രുസംഹാര പുഷ്പാഞ്ജലി പോലും കഴിക്കാത്ത ഒരു ഭക്തജനങ്ങളും ഉണ്ടാവില്ല. അപ്പൊ കഴിക്കുന്നവരുടെ ധാരണ ഒന്നുമില്ല, ശാന്തിക്കാരൻ അല്ലെങ്കിൽ ദേവി ഈ ഒരു അർച്ചന നടത്തിയാൽ പിറ്റേ ദിവസം വാള് കൊടുത്തുകൊണ്ട് അവരുടെ ശത്രുക്കളെയൊക്കെ ഇല്ലായ്മ ചെയ്യുന്നതാണ്. അങ്ങനെയാണോ? ആ മന്ത്രത്തിന്റെ അർത്ഥം തന്നെ, ആ പേര് തന്നെ തെറ്റാണ്. ശത്രു സംഹാരമല്ല, ശത്രുതാ സംഹാരം എന്നാണ് പറയേണ്ടത് എന്നുള്ളത് ആദ്യം തന്നെ പറയട്ടെ. ആ മന്ത്രത്തിന്റെ അർത്ഥം എന്നിൽ രൂഢമൂലമായിട്ട് കുടികൊള്ളുന്നതായ ശത്രുതാ മനോഭാവത്തെ ഇല്ലായ്മ ചെയ്ത് തരയണമേ എന്നാണ് ആ മന്ത്രത്തിന്റെ അർത്ഥം. അപ്പൊ നമ്മുടെ മനസ്സിൽ ആരോടും ശത്രുതയില്ലെങ്കിൽ നമുക്ക് ആരും ശത്രുക്കളില്ല. അപ്പൊ നമ്മുടെ മനസ്സിലാണ് നമ്മുടെ ശത്രുക്കൾ വസിക്കുന്നത്. ആ മനസ്സിലാണ് ദേവി അവതരിക്കേണ്ടത് എന്നാണ്. ഇപ്പൊ ഈ ആധുനിക കാലഘട്ടത്തിലെ ഭൗതികമായിട്ടുള്ള ശാസ്ത്ര നേട്ടങ്ങളൊക്കെ കണ്ണഞ്ചിപ്പിക്കുന്ന നേട്ടങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും ആർജിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? പക്ഷെ അവിടെ നിന്നൊന്നും ഈ ശാന്തിയും സമാധാനവും എന്നുള്ള രണ്ട് കാര്യങ്ങൾ ഒരു ശാസ്ത്രത്തിന് നമുക്ക് നേടിത്തരാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അത് ഭക്തി കൊണ്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ പരിപക്വമാക്കി എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ശാന്തിയും സമാധാനവും, നേരത്തെ പറഞ്ഞതുപോലെ ആരോടും ശത്രുതയില്ലാത്ത, ആർക്കും ശത്രുത അപ്പൊ നമ്മളോട് ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല. മറ്റൊരുത്തിന് നമ്മളോട് ശത്രുതാ മനോഭാവമുണ്ട് എന്ന് നമുക്ക് തോന്നുന്നത് എവിടെയാ? നമ്മുടെ മനസ്സിലാണ്. അപ്പൊ ആ മനസ്സ് ശുദ്ധമായാൽ തീർച്ചയായിട്ടും അവിടെ ആ ദേവീ ചൈതന്യം കുടികൊള്ളുമ്പോൾ എന്ന് നമുക്ക് ക്ഷേമവും സുഖവും മനസമാധാനവും ശാന്തിയും ആവശ്യം പോലെ ഉണ്ടാവും എന്നുള്ളതാണ്. അതിന് നമ്മൾ നമ്മുടെ പ്രവൃത്തി കൊണ്ട് ആർജിക്കണം. അവിടെയാണ് ദേവി ഭാഗവതത്തിന്റെ പ്രസക്തി കൂടുതലായിട്ട് കാണുന്നത്. കാരണം പ്രവൃത്തി മാർഗത്തിലൂടെയാണ് ദേവി ഭാഗവതത്തിലെ കഥകൾ കൂടുതലും നമുക്ക് ഉപദേശിച്ചു തരുന്നത് എന്നുള്ളതാണ്. പക്ഷെ ഇത് തന്നെ ഭാഗവതത്തിൽ അല്ലെങ്കിൽ മഹാഭാരതത്തിലും പറയുന്നുണ്ട്. ഇപ്പൊ യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർ ഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എവിടെയൊക്കെ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നു അവിടെയൊക്കെ ഭഗവാൻ അവതരിക്കുന്നുണ്ട് എന്ന് പറയുന്നു. എവിടെയാണ് അവതരിക്കുന്നത്? തത് ആത്മാനം, നമ്മുടെ എല്ലാവരുടെയും ആത്മാവിലാണ്, അല്ലെങ്കിൽ ആ ആത്മാവ് കുടികൊള്ളുന്ന ഹൃദയത്തിലാണ്, മനസ്സിലാണ് ഈശ്വരാവതാരം ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ഉണ്ടാവേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും പരിശ്രമിക്കേണ്ടത് എന്നുള്ള ഒരു വലിയ തത്വം നമ്മളെല്ലാവരും മനസ്സിലാക്കുക. ഓരോ തവണ ഇപ്പോ ഈ ഒരു പ്രാവശ്യം നമ്മൾ ദേവി ഭാഗവതം കേട്ടു, കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. വീണ്ടും ഒരിക്കൽ നമുക്ക് ദേവി ഭാഗവതം കേൾക്കുമ്പോൾ ഇപ്പൊ കേട്ട കാര്യങ്ങളല്ല മനസ്സിലാക്കേണ്ടത്, അതിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള ഒരു കാര്യമെങ്കിലും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എങ്കിൽ മാത്രമേ, ഇപ്പൊ ഭാഗവതമായാലും അത് തന്നെയാണ്, എല്ലാ വർഷവും എല്ലാ ക്ഷേത്രങ്ങളിലും ഭാഗവത സപ്താഹങ്ങൾ നടക്കാറുണ്ട് അല്ലേ? ചിലരതൊരു വഴിപാട് പോലെ പോയി കേൾക്കാറുമുണ്ട്. അതിൽ നിന്ന് കഴിഞ്ഞ കൊല്ലം അറിഞ്ഞതായിട്ടുള്ള അറിവിൽ കൂടുതലായിട്ടൊന്നും ഈ വർഷം നമുക്ക് അറിയാൻ സാധിച്ചില്ല എങ്കിൽ നമ്മുടെ ആ ഒരു വർഷം പാഴായി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം അങ്ങനെ നമ്മൾ പോയിരുന്ന് കേട്ടിട്ട് കാര്യമില്ല. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ആചാര്യൻ പറയുന്നത് നമ്മൾ കേട്ട് മനനം ചെയ്ത് അത് നമ്മൾ ജീവിതത്തിൽ പ്രവർത്തിക്കാനായിട്ട് പരിശ്രമിക്കണം എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ ഇത്തരം സത്സംഗങ്ങളും ഭാഗവത സപ്താഹമായാലും നവാഹയജ്ഞമായാലും ആ ജ്ഞാനയജ്ഞത്തിൻ്റെ പ്രാധാന്യവും നമുക്ക് ആർജിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഈ